ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome. ഇന്ന് നമുക്കൊരു Haul video ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. എൽ ഡി സി കഴിഞ്ഞതും വല്ലാത്തൊരു ഹാങ് ഓവർ ആയിരുന്നു ഗൈസ്. അതിൻ്റെ ആ ഒരു ഡിപ്രഷനിലാണ് ഞാൻ പഠനത്തോട് തന്നെ ബൈ ബൈ പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പം നമ്മുടെ ചാനൽ റെഗുലറായിട്ടുള്ള വീഡിയോസ് ഒന്നും വരാത്തത്. എന്തുകൊണ്ടും ഒരു ബ്രേക്ക് എടുക്കണതാണ് നല്ലതെന്ന് എനിക്ക് തന്നെ തോന്നിയത് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇനി സ്റ്റഡി വ്ളോഗ്സ് ഒന്നും ഇനി കുറച്ച് നാളത്തേക്ക് ഉണ്ടാവില്ല. ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഒരു അൺബോക്സിങ് കൈൻഡ് ഓഫ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ കുറേ ഒരു ആറേഴ് മാസമായിട്ട് ഞാൻ കുറേ പ്രോഡക്ട്സ് ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ആക്ച്വലി ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ആംഗിളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ വിചാരിച്ചു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇടാം. കുറേ നാളായിട്ട് ലോങ് വീഡിയോ ആണല്ലോ നമ്മൾ ഇടാത്തത്. കൂടുതലും skin care എസെൻഷ്യൽസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം വാങ്ങിക്കാത്ത പ്രോഡക്ട്സ് ആണ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഒത്തിരി വാങ്ങിയിട്ടുണ്ട്. കാരണം ലാസ്റ്റ് മന്തിൽ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ക്രിസ്മസിൻ്റെയും ബ്ലാക്ക് ഫ്രൈഡേ അങ്ങനെയെല്ലാം നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയൊരു ടൈമും കൂടിയായിരുന്നു. അല്ലാതെ ടൈമിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒത്തിരി പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഒരു ഹെയർ ഓയിലാണ്. ഇത് ഞാൻ അഞ്ചാറ് മാസം മുമ്പ് വാങ്ങിയതാണ്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് മീഷോ എന്നാണ്. ഞാൻ യൂസ് ചെയ്തിടത്തോളം എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സിൻ്റെയൊക്കെ എക്സ്പീരിയൻസും കൂടെ പറഞ്ഞു പോകാം കേട്ടോ. ഇതിങ്ങനെ ഒരു അംല ഹെയർ ഓയിലാണ് കേട്ടോ. ഞാൻ പൊതുവെ ദാബർ അംല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഹെയർ ഓയിലാണ് പൊതുവെ യൂസ് ചെയ്യാറുള്ളത്. ഇതും അതുപോലെ തന്നെ നല്ല അഫോർഡബിളാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. നാനൂറ് എം എൽ ആണ് കേട്ടോ ഇത്. അടിപൊളി പ്രോഡക്റ്റാണ്, മീഷോ എന്നാണ് കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. ഇത് ആക്ച്വലി ഒരു സൺസ്ക്രീനാണ്. ഫോക്സ് സ്റ്റൈലിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. അത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു നല്ലൊരു സൺസ്ക്രീനാണ്. എനിക്കിത് ഇരുന്നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിലാണ് ഓഫർ പ്രൈസിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ആക്ച്വലി ഞാൻ യൂസ് ചെയ്ത് തീർന്നു. അമ്പത് എം എൽ ഉണ്ടായിരുന്നുള്ളൂ. അമ്പത് എം എൽ എന്ന് പറയുന്നത് പെട്ടെന്ന് തീരും കേട്ടോ. ഒട്ടും വൈറ്റ് കാസ്റ്റ് വരാത്തൊരു നല്ലൊരു ഗ്ലോ സൺസ്ക്രീനാണ്. പിന്നെ ഇതൊരു സെറോ ആണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ടുള്ളൊരു സെറോ ഇതാണ്. ഇത് ഞാനൊരു ഞാൻ പറഞ്ഞ പോലെ ഒരു അഞ്ചാറ് മാസം മുമ്പ് വാങ്ങിയിട്ടുള്ളൊരു സെറോ ആണ്. നല്ലൊരു അടിപൊളി ഫസ്റ്റ് ടൈം ഞാൻ യൂസ് ചെയ്തുകൊണ്ട് പറയില്ല, എൻ്റെ സ്കിൻ നല്ലപോലെ ബ്രൈറ്റായി ഇത് യൂസ് ചെയ്തതിന് ശേഷം. ഗുഡ് വൈബ്സിൻ്റെ vitamin C and B three face സെറമാണ് കേട്ടോ. എൻ്റെ ഫേസിൽ ഉണ്ടായിരുന്ന ആ ഡൾനെസ് ഒക്കെ മാറി ഒന്ന് സ്കിന്ന് നല്ലൊന്ന് ഗ്ലോ ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു സെറം യൂസ് ചെയ്തതിന് ശേഷം. ഓഫർ ഉണ്ടായിരുന്നപ്പോഴാണ് ഞാൻ അത് വാങ്ങിയത്. എനിക്കൊരു നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയത്. മുപ്പത് എം എല്ലിൻ്റെ ബോട്ടിൽ. ആക്ച്വലി ഇതും യൂസ് ചെയ്ത് തീർന്നു പോയി കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ വീട്ടിലേക്ക് വേണ്ടി വാങ്ങിയതാണ്. ഓർഗനൈസർ ബോക്സാണ് കേട്ടോ. കിച്ചൺ കിച്ചണിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പന്ത്രണ്ട് പാക്ക് വരുന്ന ഇതുപോലുള്ള ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്നിട്ടുള്ള ഒരു ഓർഗനൈസർ ബോക്സാണ്. ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് പീസിന് പല പ്രൈസാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് കിട്ടിയ പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. എയർ ടൈറ്റ് ആണ്. ഈ ഒരു ഉഴുന്ന്, പരിപ്പ്, പയർ അങ്ങനത്തെ സാധനങ്ങളെല്ലാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലിട്ട് വെക്കാം. ഞാനിപ്പോൾ വീട്ടിൽ ഇതാണ് ഇട്ട് ഇതിലാണിപ്പോൾ ഇട്ട് വെക്കുന്നത്.
പന്ത്രണ്ട് പീസാണ് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ കുറച്ച് മാസങ്ങളായി ഇത് യൂസ് ചെയ്യുന്നു. അപ്പം കിട്ടിയ ആ ഒരു പ്രൈസ് ഞാൻ എന്തായാലും സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫ്ലിപ്കാർട്ടാണ് എനിക്ക് കുറച്ചും കൂടെ മോസ്റ്റ്ലി വിശ്വസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് എപ്പോഴും തോന്നിയിട്ടുള്ളത്. കുറച്ചും കൂടെ യൂസർ ഫ്രണ്ട്ലി ആണ്. പിന്നെ ഞാൻ മീഷോന്ന് എല്ലാത്തിനും വാങ്ങിക്കാറുണ്ട്. ഏതിലാണ് നല്ല ഡീൽസ് കാണുന്നത് അവിടെ നിന്നൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. പന്ത്രണ്ട് പീസിൻ്റെ ഒരു സെറ്റാണിത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതുപോലെ ഒരേപോലുള്ള പാത്രങ്ങൾ അടുക്കളയിലിരിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് മീഷോന്ന് വാങ്ങിയതാണ്. ഇത് സിപ്പർ ലോക്ക് കവേഴ്സാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ നല്ല, നമ്മളിങ്ങനെ വെജിറ്റബിൾസ് എല്ലാം മെസ്സിയായിട്ട് എല്ലാം കൂടെ ഇടുന്നതിന് പകരം ഇതുപോലെ ഓരോരോ കവറിൽ ആക്കിയിട്ട് ലോക്ക് ചെയ്ത് വെക്കുക. ഇതുപോലെയാണ് കേട്ടോ ഇതുണ്ടാവുക. നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷെ ഒന്ന് സൂക്ഷിച്ച് യൂസ് ചെയ്തിട്ടില്ല പറഞ്ഞാൽ കേടും. ഇത് നമുക്ക് വാഷ് ചെയ്യാനും പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് ഒരു മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പ്രൈസ് റേഞ്ചൊക്കെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. ദിവാലി സെയിലിന് എനിക്ക് കിട്ടിയതായിരുന്നു ടു ട്വൻറ്റി റുപ്പീസിന്. അപ്പം നല്ല വർത്തായിട്ടൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് വരുന്നത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. എൻ്റെ സ്കിന്നിന് ഇത് നന്നായിട്ട് സ്യൂട്ടാവുന്നുണ്ട്. നല്ല ഹൈഡ്രേഷനും തരുന്നുണ്ട്. നല്ല ഇതിൻ്റെ ടെക്സ്ചറെല്ലാം എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഇതിലൊരു ഡ്രോബാക്കായിട്ട് തോന്നിയിട്ടുള്ളത് ഇടുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊന്ന് ഡള്ളാവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് വൈസ് അത്ര നല്ലതല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ദിവാലിയുടെ ടൈമിൽ ആ ഒരു സെയിൽ നടന്നപ്പോഴത്തേക്ക് ഞാൻ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഡോക്ടർ ഷെത്തിന്റെ ceramide and vitamin C oil free moisturiser ആണ് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ തന്നെ ഒരു സൺസ്ക്രീൻ ഉണ്ടായിരുന്നു. ഇത് മുപ്പത് ഗ്രാമിന് ചെറിയ പാക്കറ്റാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഹെയർ കളർ ഷാമ്പൂസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മുടി. പിന്നെ അതിലുണ്ടായിരുന്നത് ഒരു ഫേസ് വാഷാണ്, പ്ലമ്മിൻ്റെ ഒരു ഫേസ് വാഷ്. പിന്നെ ഡംഡോക്കിൻ്റെ ഒരു ഫുഡ് ക്രീമാണ് കേട്ടോ, ക്രാക്കെല്ലാം ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഫ്രീ ബി ആയിട്ട് കിട്ടിയൊരു ഷാമ്പൂ ആണ് മാമാർത്തിന്റെ. പിന്നെ നൈക്കിയിൽ കഴിഞ്ഞ മാസം പിങ്ക് ഫ്രൈഡേ സെയിൽ നടന്ന സമയത്ത് ഞാൻ കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നൈക്കിൽ നിന്ന് ഞാൻ ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്യുന്ന കാരണം കൊണ്ട് തന്നെ എക്സ്ട്രാ ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു സെയിലിന് പുറമെ. ഞാൻ മെയിനായിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. എൻ്റെ മെയിൻ സാധനം അതാണ്. എൻ്റെ പിന്നെ നല്ല ഡ്രൈ സ്കിൻ ആയത് കാരണം കൊണ്ട് തന്നെ എനിക്കതില്ലാതൊരു ജീവിതമില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ യൂസ് ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ ടെക്സ്ചർ നല്ലതാണ്, ഇൻഗ്രീഡിയൻസ് നല്ലതാണ്, ഫേസിലിടുമ്പോഴത്തേക്ക് നന്നായിട്ട് അബ്സോർബ് ആവുന്നുണ്ട്, ഡൾനെസ് ഉണ്ടാവുന്നില്ല. സോ ഞാൻ ഇനി മുതൽ അങ്ങോട്ട് യൂസ് ചെയ്യാൻ പോകുന്ന മോയ്സ്ചറൈസർ ഇതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പ്ലമ്മിൻ്റെ നിയാസിനമൈഡ് ടോണർ ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു. പിന്നെ സെയിൽ നടക്കുന്ന കാരണം കൊണ്ടും ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്ത കാരണം എനിക്ക് അത്യാവശ്യം നല്ലൊരു ഡീലിലാണ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പ്രൈസെല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം.
പിന്നെ ഞാൻ അക്വലോജിക്കയുടെ ഒരു സൺസ്ക്രീൻ സ്പ്രേ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ റീ അപ്ലിക്കേഷൻ വേണ്ടിയിട്ട് സൺസ്ക്രീൻ സ്പ്രേ യൂസ് ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ്. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു ലോറിയലിൻ്റെ ഹൈലറോൺ കണ്ടീഷണറാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈഡ്രേഷൻ തരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയതാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ കൂടെ ഫ്രീ ബി ആയിട്ട് വന്നതാണ് കേട്ടോ ഈ ഒരു അക്വലോജിക്കയുടെ മൂന്ന് സൺസ്ക്രീൻ വേരിയൻസ്. പിന്നെ ഞാനിത് കുറേ നാൾ മുമ്പ് മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു സൺസ്ക്രീൻ ബോഡി ലോഷനാണ് കേട്ടോ, വിഷ് കെയറിൻ്റെ. ഇത് തൊണ്ണൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. കുറേ നാൾ മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് വാങ്ങിച്ചപ്പോൾ മുതൽ ഞാൻ പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നലായിരുന്നു. കാരണം ഈ ഒരു അടപ്പ് കണ്ടോ, ബ്ലാക്ക് കളറിൽ വരുന്ന വിഷ് കെയറിൻ്റെ പ്രൊഡക്റ്റ് ഫുൾ വൈറ്റായിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഇത് ഇത് ഫേക്ക് പ്രൊഡക്റ്റാണ് എനിക്ക് മീഷോന്ന് കിട്ടിയത്. തൊണ്ണൂറ് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഒറിജിനലിന് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ അത് മിക്ക വെബ്സൈറ്റിലും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ ഓഫറിൽ അങ്ങനെയൊക്കെയാണ് കിടക്കാറുള്ളത്. അപ്പോൾ ഞാൻ വിഷ് കെയറിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ ഡയറക്റ്റായിട്ട് ഓർഡർ ചെയ്തതാണ്. വിഷ് കെയറിൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ഓഫർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഒരു രണ്ട് മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു സൺസ്ക്രീൻ ബോഡി ലോഷൻ കേട്ടോ. ഇത് വന്നിട്ട് നല്ല അടിപൊളി പാക്കേജിങ്ങിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വൈറ്റ് കളറിൽ നല്ല ഇത് ഇപ്പോൾ മീഷോയിലുള്ളതിൽ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ തിക്കായിട്ടൊരു കൺസിസ്റ്റൻസിയാണ്. സ്മെല്ലൊന്നുമില്ല. മീഷോൻ്റെ ഒരു സാധനം നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് ആയിരുന്നു, ഭയങ്കര സ്മെല്ലുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അത്ര സ്മെല്ലൊന്നുമില്ല. അപ്പോൾ ഇതാണ് മറ്റൊരു പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലുള്ള പ്രോഡക്റ്റ്സ് എല്ലാം നമ്മൾ ഡയറക്റ്റായിട്ട് അവരുടെ വെബ്സൈറ്റിൽ നല്ല ഡീൽസുള്ള സമയത്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നില്ല അതുപോലുള്ള പ്രോഡക്റ്റ്സാണ്. പിന്നെ ഇതൊരു രണ്ടര മാസം മുമ്പ് ഡോക്ടർ ഷത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പം അവരുടെ വെബ്സൈറ്റിലും buy one get one sale നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ആ ഒരു ടൈമിൽ ഞാൻ വാങ്ങിച്ചതാണ് ഈ ഒരു ഹൽദി ആൻഡ് ഹൈലറോണിക് ആസിഡിൻ്റെ സൺസ്ക്രീനും പിന്നെ അവരുടെ പുതിയ ലോഞ്ച് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ, ceramide and vitamin C moisturising cream. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ എൻ്റെ കയ്യിലുണ്ട്, സെറമൈഡ് ആൻഡ് വൈറ്റമിൻ സിൻ്റെ ഓയിൽ ഫ്രീ. പക്ഷേ അതെനിക്ക് അത്ര ഹൈ അത്രമാത്രം ഹൈഡ്രേഷൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അത് ഓയിൽ ഫ്രീ ആയത് കാരണം കൊണ്ട് തന്നെ കുറച്ചും കൂടെ ഓയിലി സ്കിന്നൊക്കെയാണ് നല്ലത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ നല്ലതാണെന്നുകൊണ്ട് ഞാൻ വാങ്ങിയതായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് കേട്ടോ. എൻ്റെ ഡ്രൈ സ്കിന്നായിട്ട് പോലും എനിക്കിത് ഭയങ്കര ഹെവിയാണ്. ഭയങ്കര ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ്. അതുപോലെ തന്നെ അത് പെട്ടെന്ന് അബ്സോർബ് ആവുന്നുമില്ല, സ്കിന്നിൽ അങ്ങനെ തന്നെ നിൽക്കണം, ആ ഒരു സ്റ്റിക്ക് സ്റ്റിക്ക് ഫീൽ ഉണ്ടല്ലോ. അതുകൊണ്ട് എനിക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ബട്ട് ഞാൻ യൂസ് ചെയ്യും. ബട്ട് ഇനി അങ്ങോട്ട് റീപർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അടുത്ത പാക്കേജിങ് വന്നിട്ട് അക്വാലോജിക്കയുടേതാണ്. അപ്പോൾ ഇത് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു ബ്രാൻഡിൻ്റെ സൺസ്ക്രീനിന് ഭയങ്കര ഫാൻസാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ആ ഫ്രീ ബി യൂസ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് തോന്നി. അപ്പോൾ അവരുടെ വെബ്സൈറ്റിലും buy one get one free offer വന്നപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിച്ചതാണ്. എനിക്കാരോ സൺസ്ക്രീനിൽ കൈ കൈവശം തന്നാട്ടോ. കാരണം അത്രയും സൺസ്ക്രീൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് റീസെൻ്റ്ലി. അപ്പം ഇത് അക്വലോജിക്കയുടെ സൺസ്ക്രീനാണ്. അപ്പം നമ്മൾ ഈ പുക പുകയടുപ്പ് അതുപോലെ അവിടെയൊക്കെ പോയി നിൽക്കുമ്പോഴത്തേക്ക് പുക, അതുപോലെ വെയിൽ മാത്രമല്ലല്ലോ, അതൊക്കെ നമ്മുടെ ഫേസിൽ കൊള്ളുമ്പോഴത്തേക്കും സ്കിന്ന് ഡാമേജ് ആകും. അതുകൊണ്ടാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് ഡെയിലി. പിന്നെ ഇത് അമ്പത് ഗ്രാമിൻ്റെ പാക്കാണ് വരുന്നത്. അപ്പം റീ ആപ്ലിക്കേഷനും അതുപോലെ ടു ഫിംഗർ റൂളും അങ്ങനെ എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് തീർന്നു കേട്ടോ സൺസ്ക്രീൻ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ചധികം സ്റ്റോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് വന്നിട്ട് അവരുടെ ഒരു പിങ്കും ആ ഒരു യെല്ലോ കളറുമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. യെല്ലോ കുറച്ച് ഓയിലി ആവുന്നുണ്ട് എൻ്റെ ഫേസിലോട്ട് വരുമ്പോഴത്തേക്കും. ഈ ഒരു പിങ്ക് പിന്നെയും അത്ര ഓയിലി ആവുന്നില്ല കേട്ടോ. നല്ലൊരു ഫിനിഷിങ് വരുന്നുണ്ട്. ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഈസി ആയിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡോട്ട് ആൻഡ് കീയുടെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഡോട്ട് ആൻഡ് കീയിലും buy one get one free നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ക്രിസ്മസിൻ്റെയോട് അനുബന്ധിച്ചിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഡോട്ട് ആൻഡ് കീ ഇപ്പം എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ. എനിക്ക് അവരുടെ മോയ്സ്ചറൈസർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ സൺസ്ക്രീനാണിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ സൺസ്ക്രീനും അടിപൊളിയാണ് കേട്ടോ. രണ്ട് വേരിയൻ്റാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ബ്ലൂ കളറും യെല്ലോ കളറാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ബ്ലൂ വന്നിട്ട് ഡ്രൈ സ്കിന്നിന് പറ്റിയതാണ്, യെല്ലോ വന്നിട്ട് എല്ലാ സ്കിന്നിനും പറ്റിയതാണ്. അങ്ങനെയാണ് തോന്നുന്നു അവർ പറയുന്നത്. അപ്പോൾ ഇതിൽ യെല്ലോ ഇട്ടതിന് ശേഷം എനിക്കൊരു പിമ്പിൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വൈറ്റമിൻ സി ഉള്ളത് കാരണമായിരിക്കാം. വൈറ്റമിൻ സി വന്നിട്ട് കൊമഡോജനിക്കാണ്. അപ്പം എന്നാലും എനിക്കതിൻ്റെ ടെക്സ്ചർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് ഫ്ലൂയിഡായിട്ട് നന്നായിട്ടൊരു മിൽക്കി കൺസിസ്റ്റൻസിയാണ്, ഭയങ്കരമായിട്ട് ലൈറ്റ് വെയ്റ്റും ആണ്. രണ്ടും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവരുടെ ഈ ഒരു സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ വേറെ ബോക്സിലുണ്ടായിരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഫേസ് വാഷും ലിപ് ബാമുമാണ്. നമ്മൾ ഈ ഒരു buy one get one sale നടക്കുമ്പോഴത്തേക്കും ഒരേ പ്രൈസ് റേഞ്ചിലുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇല്ലയെന്ന് പറഞ്ഞാൽ ലോവസ്റ്റ് പ്രൈസ് റേഞ്ച് ഉള്ള സാധനമായിരിക്കും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ പൈസയാണ് നമ്മൾ അടയ്ക്കുന്നത്. അപ്പം രണ്ടും ഒരേ പ്രൈസ് റേഞ്ചുള്ള എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് നല്ലതായിരിക്കും. അപ്പോൾ രണ്ട് ഫേസ് വാഷ് എടുത്തിട്ടുണ്ട്, ഒരെണ്ണം ബ്ലൂവും ഒരെണ്ണം ഓറഞ്ചും. ഞാൻ രണ്ട് ലിപ് ബാമും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിപ് ബാമിൽ എനിക്ക് പണിപാളിപ്പോയി. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇവരുടെ ലിപ് ബാം. ഭയങ്കര ടിൻ്റാണ് കേട്ടോ. അതും ആർട്ടിഫിഷ്യലായിട്ടുള്ളത് തന്നെ തോന്നുന്നുണ്ട്, ഒരുമാതിരി തോന്നുന്നുണ്ട് ഇടുമ്പോഴത്തേക്ക്. ശരിക്കും ടിൻ്റില്ലാത്ത ലിപ് ബാമായിരുന്നു എടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഞാൻ ധൃതിയിൽ ടിൻ്റുള്ളത് നോക്കി എടുത്തു. ഈ ഒരു ഈ ഒരു ലിപ് ബാമിൻ്റെ ടെക്സ്ചറൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതിൻ്റെ ടെക്സ്ചർ പിന്നെയും നന്നായിട്ടുണ്ട്. ഇതിൻ്റെ ടിൻ്റാണ് എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. ഇതിൻ്റെ ടിൻ്റില്ലാത്തൊരു സാധനം ഉണ്ടായിരുന്നു, അത് മേടിച്ചാൽ മതിയെന്ന് തോന്നുന്നു. പക്ഷേ ഇവരുടെ ഈ ഒരു ടിൻറ്റും ഈ ഒരു മണവും ടെക്സ്ചറും ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇതിൻ്റെ കൂടെയൊക്കെ ഫ്രീ ബി ആയിട്ട് കിട്ടിയതാണ് ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ ഒരു ടോണർ കേട്ടോ. ഇത് നല്ലൊരു ടോണറാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഫുൾ സൈസ് പ്രോഡക്റ്റാണ്. നൂറ്റമ്പത് എം എല്ലിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. റൈസ് വാട്ടറിൻ്റെ ആണ്.
ആൻഡ് ഫൈനലി ഞാൻ ഇത് കാണിക്കാൻ പോകുന്ന ഡെർമാക്കോന്റെ പ്രോഡക്റ്റാണ്. അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഡെർമാക്കോയിലും buy one get one sale നടന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് മന്തിൽ. ഇവരുടെ സൺസ്ക്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ ഞാനത് ഓർഡർ ചെയ്ത സാധനം ചില ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എനിക്കത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഇതിന്റെ ഫസ്റ്റ് കോംബോ വന്നിട്ട് അവരുടെ നിയാസിനമൈഡ് സെറം ആണ്. Ten percentage vitamin vitamin C അല്ല, വൈറ്റമിൻ ബി ത്രീ ആണ് നിയാസിനമൈഡ് എന്ന് പറയുന്നത്. നിക്കോട്ടിനിക് ആസിഡ് ആണ് കേട്ടോ. ഇത് നിയാസിനമൈഡ് നമ്മുടെ ഫേസിനും സ്കിന്നിനൊക്കെ വളരെ നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊരു കോംബോ ആയിട്ടാണ് അതിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സിമിലർ പ്രൈസ് റേഞ്ചിൽ വരുന്ന വേറെ ഒരു കോംബോ കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് കോജിക് ആസിഡിന്റെ ആണ്. മൂന്ന് പീസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് പീസ് വന്നിട്ട് ഈ ഒരു kojic acid daily brightening body വാഷാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ജെന്റിലായിട്ടുള്ളൊരു ബോഡി വാഷാണ് കേട്ടോ. പിന്നെ ഈ ഒരു കോജിക് ആസിഡിന്റെ ഡെയിലി ഗ്ലോ ബോഡി സെറം ലോഷനാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ലോഷനാണ് കേട്ടോ, സെറം ലോഷനാണ്. പിന്നെ അതിന്റെ കൂടെ ഒരു ലിപ് ബാമും കൂടി ഉണ്ടായിരുന്നു. കോജിക് ആസിഡിന്റെ ലിപ് ബാമാണ്. ഇതിൽ എസ് പി എഫ് തേർട്ടീൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൺ പ്രൊട്ടക്ഷൻ കിട്ടും. പിന്നെ കോജിക് ആസിഡ് ഉള്ളത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇട്ടതിന് ശേഷം എനിക്ക് ഫസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറേ നാൾ ഇട്ടതിന് ശേഷം എനിക്ക് തോന്നിയത് ചുണ്ടിന്റെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുന്ന പോലെ തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഡെർമാക്കോയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ.